ഇപ്പോൾ അത് KSEBന്ന് കണക്ഷൻ പെട്ടെന്ന് കിട്ടും. അതായത് KSEBയിൽ പൈസ അടച്ച് കഴിഞ്ഞാൽ മിക്കതും എനിക്ക് തോന്നുന്നത് നമുക്ക് സർവീസ് ഫെയർ വെച്ചുള്ള കണക്ഷനൊക്കെ ഒരാഴ്ചക്കുള്ളിൽ കിട്ടുന്നുണ്ടാവും. ചിലയിടത്ത് KSEBയിൽ തന്നെ പല ഓഫീസിലും ഒരു ദിവസം കൊണ്ട് തന്നെ കൊടുക്കുന്നുണ്ട് കണക്ഷന്. ഇന്ന് പൈസ അടച്ച് പലയിടത്തും അന്ന് തന്നെ കണക്ഷൻ കൊടുക്കുന്നുണ്ട്. അപ്പം അത്രയും ഫാസ്റ്റായിട്ട് കണക്ഷൻ.
നമ്മൾ എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് ഇതിന് സബ്മിറ്റ് ചെയ്യേണ്ടത്?
ഇതിൽ നമ്മൾ കണക്ഷൻ എടുക്കാനായിട്ട് വേണ്ടത് രണ്ട് തരത്തിലുള്ള ഡോക്യുമെൻ്റാണ്. ഒന്ന്, ഈ സ്ഥലം ഇയാളുടെ സ്വന്തത്തിലാണ്, അവകാശത്തിലാണെന്നുള്ളൊരു രേഖ വേണം. രണ്ട്, കണക്ഷൻ എടുക്കുന്ന ആളുടെ ഐഡൻറ്റിറ്റി, അത് തിരിച്ചറിയാനായിട്ട് ഇന്ന ആളാണ് എഗ്രിമെൻ്റ് വയ്ക്കുന്ന ആൾ ഈ സെയിം ആളാണെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടൊരു രേഖ. ഈ രണ്ട് രേഖകളാണ് KSEB connection എടുക്കാനായിട്ട് വേണ്ടത്. അപ്പോൾ ഇതിൽ
പിന്നെ അഡ്രസ് പ്രൂഫായിട്ട് എന്തൊക്കെയാണ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്?
അഡ്രസ് പ്രൂഫായിട്ട് നമുക്കിപ്പോൾ നമ്മുടെ വീടിൻ്റെ അഡ്രസ്സുള്ള അതുപോലെ ഫോട്ടോ ഉള്ള ഏത് രേഖയും കൊടുക്കാം. അതായത് Aadhaar card, licence, ration card, അങ്ങനെയുള്ള ഏത് രേഖ വേണമെങ്കിലും നമുക്ക് തിരിച്ചറിയൽ രേഖയായിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ അത് പല തിരിച്ചറിയലിന് പറ്റിയ രേഖകൾ, ഇപ്പോൾ ജോലിക്കാരാണെങ്കിൽ ഐഡൻറ്റി കാർഡ്, ഇപ്പോൾ തൊഴിലുറപ്പിന് പോകുന്നവർക്ക് അതിൻ്റെ കാർഡ്, ഏത് കാർഡായാലും തിരിച്ചറിയണം. പിന്നെ നമ്മളൊരു എഗ്രിമെൻറ്റ് വെക്കുമ്പോൾ ആ എഗ്രിമെൻറ്റ് വെക്കുന്ന വ്യക്തി അത് തന്നെയാണെന്ന് അറിയണം. അതിന് വേണ്ടിയിട്ടാണ് ഈ രേഖ ചോദിക്കുന്നത്. അത് തിരിച്ചറിയാൻ വേണ്ടി ഉള്ളൊരു രേഖയാണ്. അതിന് ഏത് രേഖയായാലും നമുക്ക് കുഴപ്പമില്ല. ആകെയുള്ള വിഷയം ആ തിരിച്ചറിയൽ രേഖയിലെ അഡ്രസ്സ് ഈ വീടിൻ്റെ ആയിരിക്കണം. അതാണ് അതിൽ ശ്രദ്ധിക്കാനുള്ളത്. പിന്നെയുള്ളത് ഈ ഉടമസ്ഥാവകാശം. ഉടമസ്ഥാവകാശം എന്ന് പറയുന്നത് നമ്മൾ മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത് അല്ലെങ്കിൽ കോർപ്പറേഷൻ, അവർ നമുക്ക് ബിൽഡിംഗ് നമ്പർ തരും. ആ ബിൽഡിംഗ് നമ്പറിൽ ഇന്ന ആളാണ് അതിൻ്റെ ഉടമസ്ഥ എന്ന് പറഞ്ഞിട്ടുള്ള രേഖയുണ്ടായിരിക്കും. അതുണ്ടെങ്കിൽ നമുക്ക് കണക്ഷൻ കിട്ടും. അപ്പോൾ അതില്ലാത്ത ചില കണ്ടീഷനുകൾ വരും. ഇപ്പോൾ ഉടമസ്ഥാവകാശം വെച്ചാൽ വാടകയ്ക്ക് താമസിക്കണമെങ്കിൽ വാടകക്കാരൻ ഉടമസ്ഥനായിട്ട് രേഖയുണ്ടാവില്ല. അങ്ങനെ വരുമ്പോൾ വാടക ചീട്ട് ഹാജരാക്കുക. വാടക ചീട്ട് ഹാജരാക്കിയിട്ട് കണക്ഷൻ കിട്ടും. ഇനി അത് വാടക ചീട്ടും ഇല്ല എന്നുണ്ടെങ്കിൽ ഈ വീടിൻ്റെ ഉടമസ്ഥ ഒരു സമ്മതപത്രം കൊടുത്താലും മതി. ഈ എൻ്റെ കണക്ഷൻ, എൻ്റെ ഇതിൽ ഒരു കണക്ഷൻ ഇന്ന ആൾക്ക് കൊടുക്കുന്നതിന് എനിക്ക് വിരോധമില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സമ്മതപത്രം കൊടുത്താലും മതി, കണക്ഷൻ കിട്ടും. പിന്നെ
അപ്പൊ റെന്റിനൊക്കെ താമസിക്കുന്നവർക്ക് അത് ഉപയോഗിക്കാം അല്ലേ?
അതുപയോഗിക്കാം. പിന്നെയുള്ളത് ഇപ്പം ചില പുറമ്പോക്കിൽ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ താമസിക്കുന്നവർക്ക് മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ ലോക്കൽ ബോഡീസ് രേഖകൾ കൊടുക്കില്ല. അതായത് പുറമ്പോക്ക് പതിച്ചു കൊടുക്കാനൊന്നും പറ്റില്ലല്ലോ. പക്ഷേ അവിടെ താമസിക്കാനായിട്ട് അനുവദിക്കും. അങ്ങനെ താമസിക്കാൻ അനുവദിക്കുകയാണ് ലോക്കൽ ബോഡി അല്ലെങ്കിൽ പഞ്ചായത്ത് ഒരു ഓക്യുപ്പൻസി സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കണക്ഷൻ കൊടുക്കാം. പിന്നെ ഇപ്പോഴത്തെ പുതിയൊരു ഇതനുസരിച്ച് 1000 സ്ക്വയർ ഫീറ്റിലും താഴെയുള്ളൊരു വീടാണെങ്കിൽ ഈ ഇങ്ങനെയുള്ള ഒരു ഓക്യുപ്പൻസി അല്ലെങ്കിൽ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റിന് വേണ്ടി നിർബന്ധിക്കേണ്ടതെന്നും പറയുന്നുണ്ട്.
അപ്പോൾ അവർക്ക് പലപ്പോഴും രേഖകളുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നിർബന്ധിക്കണ്ടെന്നുള്ളൊരു ഇതും കൂടി ഉണ്ട് പൊതുവിൽ 1000 സ്ക്വയർ ഫീറ്റിലും താഴെയാണെങ്കിൽ. അപ്പോൾ അത് ചിലപ്പോൾ അതില്ലാതെ തന്നെ കണക്ഷൻ കിട്ടും. ആ ഒരു ഇതുള്ളത്. പിന്നെ ഈ പല തരം ടൈപ്പിൽ വരുന്ന കേസുകളുണ്ട്. ഇപ്പോൾ പഴയ തറവാട് വീടുകളൊക്കെ ഇപ്പോൾ ഭാഗം വെച്ചിട്ട് പലരും ഒരേ വീട്ടിൽ താമസിക്കുന്നുണ്ടാവും. ആ വീടിന് ഒരു നമ്പർ ഉണ്ടായിരിക്കുമല്ലോ.
ഉം.
അപ്പോൾ ഒരേ നമ്പറിൽ പല കണക്ഷൻ കൊടുക്കാൻ പറ്റില്ല. പക്ഷേ ഇപ്പോൾ പുതിയ നിയമം അനുസരിച്ച് ഒരു വീടിൻ്റെ ഉള്ളിൽ തന്നെ പലർക്കും കണക്ഷൻ കൊടുക്കാം.
ഓ.
അപ്പോൾ നമ്മളുടെ നേരത്തെ ഉണ്ടായിരുന്ന നിയമം എങ്ങനെയാണെന്നുണ്ടെങ്കിൽ കണക്ഷൻ കൊടുക്കണമെങ്കിൽ ഒരു എൻട്രൻസ് വേണം. ആ ഒരു എൻട്രൻസ് ഉണ്ടെങ്കിൽ മാത്രമേ കണക്ഷൻ കൊടുക്കുള്ളൂ. അതായത് ഇപ്പോൾ ഒരു ബിൽഡിങ്ങിൽ ഒരു ഹാളിൽ കയറിയിട്ട് പല കണക്ഷൻ കൊടുക്കാനായിട്ട് പറ്റില്ല. ഓരോ ഇതിനും എൻട്രൻസ് വേണമെന്നാണ് നിയമം. ഇപ്പം അതിന് മാറ്റം വന്നു. അപ്പോൾ ആ മാറ്റം വന്ന കാരണം ഇപ്പോൾ തറവാട് വീടുകൾ പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ പലരും അവകാശികളുണ്ടാവും. അവരാരും വേറെ പോവില്ല, അവിടെ തന്നെ താമസിക്കുകയായിരിക്കും. പല കുടുംബങ്ങളായിട്ട് താമസിക്കുന്നുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ കണക്ഷൻ ഇപ്പോൾ കൊടുക്കാമെന്നായിട്ടുണ്ട്. അവർക്കെല്ലാം സെപ്പറേറ്റ് കണക്ഷൻ കിട്ടും. അതിപ്പോൾ നമ്മൾ ഫ്ലാറ്റിലായാലും ഇപ്പോൾ കൊടുക്കുന്നുണ്ട്, എല്ലാവർക്കും സെപ്പറേറ്റ് കണക്ഷൻ കൊടുക്കുന്നുണ്ട്. ആ ഒരു രീതിയിലാണ് ഈ കണക്ഷൻ്റെ കാര്യങ്ങൾ വരുന്നത്.